ഞങ്ങൾ ഒഫീഷ്യലി ഞങ്ങൾ കല്യാണം കഴിച്ചിട്ടുള്ള ഗൈസ്. എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മുടെ എന്നാ 15,000 രൂപ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, അഥവാ ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടാണ്, ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ട് കേട്ടോ. കാരണം ഹലോ അസ്സലാമു അലൈക്കും. അപ്പൊ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം അല്ലേ. എല്ലായിടത്തും നല്ല മഴയാണ്, നമ്മളിവിടെ നല്ല മഴയാണ് കേട്ടോ. അപ്പോൾ മഴക്കൊരു ഗ്യാപ്പ് കിട്ടിയപ്പോൾ നമ്മളൊരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്നുള്ളത് നമ്മുടെ തംബ്നെയിലും ക്യാപ്ഷനും ഒക്കെ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ അതന്നെയാണ് നമ്മുടെ ഇന്നത്തെ വിഷയം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് കുറച്ച് കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയാനുണ്ട്. എല്ലായിടത്തും നല്ല മഴയാണ്, നമ്മളവിടെ നല്ല മഴയാണ്. മഴക്ക് ചെറിയൊരു തോർച്ചയുണ്ട് ഇവിടെ. അപ്പൊ നമ്മൾ എന്ത് ചെയ്തു, ഒരു വീഡിയോ ഒക്കെ എടുക്കാന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങിയതാണ്. അപ്പോൾ നിങ്ങൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രത്യേക ഒരു കാര്യം എടുത്തു പറയാനുള്ളത്, കാരണം നമ്മുടെ വീഡിയോ കാണുന്നവരോട് ഒരു മുൻകരുതൽ നമ്മളെ ഭാഗത്തുനിന്ന് പറയാനുള്ളത്, നിങ്ങളെ ഏരിയ ഒക്കെ വെള്ളം കയറുന്ന സ്ഥലങ്ങളാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പൊ തന്നെ മുൻകരുതലൊക്കെ എടുക്കുക. കാരണം ഇപ്പൊ തന്നെ ആൾറെഡി എല്ലായിടത്തും പറയുന്നുണ്ട്, ഓറഞ്ച് അലേർട്ടൊക്കെ പല ജില്ലകളിലും വന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് എവിടേക്കെങ്കിലും മാറണം എന്നുള്ളവരാണെങ്കിൽ ആ സമയം വരെ കാത്തു നിൽക്കാതെ ഇപ്പൊ തന്നെ നിങ്ങൾ മാറുക. കാരണം ആ സമയത്ത് ചിലപ്പോൾ അങ്ങോട്ട് എത്തിപ്പെടാനൊന്നും ആൾക്കാർക്ക് പറ്റിയെന്ന് വരില്ല. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, കാരണം നമ്മളെ വീഡിയോ കാണുന്നവർ നമുക്ക് വിലപ്പെട്ടവരാണ്. അപ്പൊ നമ്മളിലൂടെ നിങ്ങളോടൊരു ഇൻഫർമേഷൻ പറയാണ്. കാരണം അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ സേഫായ സ്ഥലങ്ങളിലേക്ക് മാറി നിൽക്കുക കേട്ടോ. പിന്നെ പറയാനുള്ളത്, പണ്ട് നമ്മൾ ചെറുപ്പത്തിലൊക്കെ നമ്മൾ സ്കൂളിൽ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ പറയും നല്ല മഴ പെയ്യണം, മഴ പെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സ്കൂളിന് ലീവ് കിട്ടും. മഴ പെയ്യണം, മുകളിൽ നിന്ന് വെള്ളം വെക്കുന്നുണ്ട്, തേങ്ങ വെക്കാത്ത ഭാഗം തെങ്ങിന്റെ താഴെ നിന്നിട്ടാണ് വീഡിയോ വെക്കുന്നത്. അപ്പൊ നമ്മൾ പറയും നമുക്ക് അവധി കിട്ടാൻ വേണ്ടി നല്ല മഴ പെയ്യണം എന്നൊക്കെ നമ്മളിങ്ങനെ പ്രാർത്ഥിച്ചിരുന്നു, ആഗ്രഹിച്ചിരുന്നു. മിക്കവാറും എങ്ങനെ കയറാൻ വെച്ച് കഴിഞ്ഞാല് നമ്മളെ ജില്ലക്ക് മാത്രം അവധി കിട്ടൂല, അടുത്ത ജില്ലക്ക് കിട്ടും. അങ്ങനെ കുറെ സംഭവങ്ങൾ. പക്ഷെ കുറെ കാലമായിട്ട് ഇങ്ങനെ ഉണ്ടാവാറില്ല. കാരണം സ്കൂളിലൊന്നും അവധി അങ്ങനെ വരാറില്ല. കാരണം മഴ പൊതുവെ കുറവാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ ഭാഗങ്ങളിലും നമുക്ക് എന്താ പറയാ വെള്ളത്തിനൊക്കെ ഒരുപാട് ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. പ്രാവശ്യം അതിന് വേണ്ടിയിട്ട് നല്ല മഴയും കാര്യങ്ങളൊക്കെ ഉണ്ട്. മഴ നല്ലതാണ്, അനുഗ്രഹമാണ്. എല്ലാവർക്കും മഴ ഉണ്ടെങ്കിൽ നല്ല തന്നെയാണ്. നമുക്ക് വെള്ളം കാര്യങ്ങൾ, വെള്ളത്തിന് ബുദ്ധിമുട്ട് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ മഴ നല്ലതാണ്. പക്ഷെ നിങ്ങൾ ഈ പറഞ്ഞ മുൻകരുതലുകളൊക്കെ എടുക്കുക കേട്ടോ. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മുടെ ക്യാമറാമാനോത്തി വൈഫാണ്. അപ്പൊ നമുക്ക് വൈഫിനും പാടെ നിർത്തിയിട്ട് നമുക്കൊരു സംഭാഷണം പോലെ ആ വീഡിയോയിലേക്ക് കടക്കാം. അവിടെ കുട്ടിക്ക് പനിയുണ്ടോ? പച്ചുണ്ടോ?
ചൊയ്യുണ്ട്.
പനിയുണ്ടോ?
എന്താ?
അതവിടെ മൈക്കാണേ.
വായിക്കാ.
ആ
അവിടെ വെച്ചോ.
അവിടെ കുട്ടിക്ക് പനിയാണ്. നോക്കട്ടെ, പറ്റി നോക്കട്ടെ, പനി നോക്കട്ടെ. അല്ലാ നോക്കട്ടെ. ഓ ചൂടുണ്ട് അല്ലേ?
ചൂട് തൊണ്ടിക.
ചൂടുണ്ടോ?
കയ്യിൽ ചൂടുണ്ട്.
ചൂടുണ്ട്. ഇങ്ങോട്ട് നോക്ക്.
കൈ
ഇപ്പച്ചന് എവിടെ പനി? ഇങ്ങനെ
കൈ
ഓ വാവുണ്ട്, കാലുമുണ്ട്, നെറ്റിമൊക്കെ
ആവുണ്ട്. വെടി അത്
ഓ കുട്ടി വന്നു വെച്ചണം കേട്ടോ. കൊച്ചി ജോലിക്ക് പോയിട്ട് വരാം കേട്ടോ. കുട്ടി മെന്നു വെച്ചൂലേ?
ഓക്കെ.
മെന്നു വെച്ചോളാം കേട്ടോ. ഗുഡ് ബോയ് ആണ് കേട്ടോ. ബാബു മാറട്ടെ കേട്ടോ. ഓ എന്താ ചൂടാണ് ഇതിന്?
സൂര്യ.
ചൂടുണ്ടല്ലേ?
സൂര്യ.
ചൂടില്ലേ? മെന്നു വെച്ചിട്ടാ. ഞാനേ പെട്ടെന്ന് എനിക്കൊരു ചെറിയൊരു കാര്യം ഓർമ്മ വന്നു. അതാണ് ഞാൻ ഇങ്ങനെ ഈ വീഡിയോ ബാക്ക് ക്യാമറയിലാക്കിയിട്ട് ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. നിങ്ങൾ എന്താ കരുതും, നിങ്ങൾ എന്താണ് ഈ ഒരു സ്കൂട്ടി ഞാൻ ഇങ്ങനെ വീഡിയോയിൽ കാണിക്കുന്നത് എന്നുള്ളത് നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവും. ഞാനൊരു കഥ പറഞ്ഞു കേട്ടോ. ഇതാണ് നമ്മുടെ വീട്ടിലുള്ള വണ്ടി കേട്ടോ. അത് ഉപ്പാൻ്റെ വണ്ടിയാണ്, ഇത് ഉപ്പാൻ്റെ വണ്ടിയാണ്. അപ്പോൾ മറ്റേത് സ്കൂട്ടി ഇതിൻ്റെ വണ്ടിയാണ്. ഇതിൻ്റെ ബാക്കിൽ ഒരു കഥ ഉണ്ട്. ഞാൻ ആ കഥ നിങ്ങൾക്ക് പറഞ്ഞുതരാം, എന്നിട്ട് നമുക്ക് വീഡിയോയിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ ഞാനൊരു കഥ പറയാന്ന് പറഞ്ഞിരുന്നില്ലേ. ഞാൻ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നിങ്ങളിൻ്റെ സ്കൂട്ടി ഉണ്ടല്ലോ അല്ലേ. ഞാൻ ആദ്യമായിട്ട് ഒരു ബൈക്ക് വാങ്ങുന്നത്, അഥവാ ഞാൻ എൻ്റെ സ്വന്തം പൈസ കൊണ്ട് വാങ്ങുന്നത് പൾസറിൻ്റെ 150 അഥവാ 150 എന്നൊരു ബൈക്കാണ് കേട്ടോ. ആ സമയത്ത് നമ്മൾ എത്ര 15,000 രൂപ കൊടുത്തിട്ടാണ് നമ്മൾ ആ ബൈക്ക് എടുക്കുന്നത്. ബാക്കി നമ്മൾ അടവിടാൻ വേണ്ടിയിട്ടുള്ള പരിപാടികളായിരുന്നു. അതിൽ അന്ന് ആ 15,000 രൂപ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അഥവാ ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടാണ്, ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ട് കേട്ടോ. കാരണം അന്ന് ആ 15,000 രൂപ നമ്മുടെ അടുത്ത് എടുക്കാല്ല. അതാ വണ്ടി എടുക്കുമ്പോൾ നമ്മൾ ആദ്യം കൊടുക്കേണ്ട പൈസ കൊടുക്കാന്ന് നമ്മുടെ അടുത്ത് ഉണ്ടായിരുന്നില്ല. അന്ന് ഞാൻ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടാണ് ഞാൻ ആ വണ്ടി എടുത്തത്. പിന്നെ മാസം മാസം അടവ് കാര്യങ്ങളായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അപ്പൊ അന്നൊക്കെ ഞാനിങ്ങനെ ആഗ്രഹിച്ചിട്ടുണ്ട്, നമുക്ക് കുറച്ച് പൈസയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കൂടുതൽ എമൗണ്ട് കൊടുത്തിട്ട് നമുക്ക് വണ്ടി വാങ്ങാലോ, കാരണം നമുക്ക് ഇത്രയും എമൗണ്ട് കൂടുതൽ അടക്കണ്ടെന്നൊക്കെ നമ്മൾ ആഗ്രഹിച്ചിട്ടുണ്ട്. പക്ഷെ അന്നത്തെ സാഹചര്യം വെച്ച് നമ്മളായിട്ട് അതൊന്നും കഴിഞ്ഞിരുന്നില്ല. പിന്നെ നമുക്ക് ജാമ്യം നിൽക്കാൻ, അഥവാ വണ്ടി എടുക്കുമ്പോൾ ഒരാൾ ജാമ്യം നിന്നിരണം, ബാങ്കിൽ അക്കൗണ്ടൊക്കെ ഒരാൾ ജാമ്യം നിൽക്കണം. അപ്പൊ ഞാൻ ഒരുപാട് പേരോട് നമുക്ക് ജാമ്യം നിൽക്കുമെന്നൊക്കെ ചോദിച്ചപ്പോൾ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്, കാരണം ഈ അത് അടക്കും എന്നുള്ളത് എന്താ ഉറപ്പ്, ഇത് അടച്ചിട്ടില്ലെങ്കിൽ നമ്മളെ പേരിൽ നമ്മളെ മേത്തേക്ക് വരുന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഞാൻ ഈ സ്കൂട്ടിയുടെ കാര്യം പറഞ്ഞ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, ഈ സ്കൂട്ടി ഇപ്പൊ എടുത്തിട്ട് രണ്ടാമത്തെ വർഷമാണ് കേട്ടോ. ഇന്ന് ആ വണ്ടി ഞാൻ എടുത്തത് ഞാൻ റെഡി പേയ്മെന്റ് കൊടുത്തിട്ടാണ് ഞാൻ ആ വണ്ടി എടുത്തത്. കാരണം നമുക്ക് എന്താ പറയുക, ഒരു സമയം എല്ലാ സമയവും ഒരുപോലെ ആവില്ല എന്നുള്ളതാണ് കേട്ടോ. കാരണം ഈ ഒരു സ്കൂട്ടി എടുക്കുന്ന സമയത്ത് എനിക്കിത് റെഡി പേയ്മെന്റ് കൊടുത്തെടുക്കാനുള്ള പൈസ നമ്മളടുത്ത് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത്, നമ്മുടെ ഏതൊരു സമയം ഏതൊരു വിഷമഘട്ടത്തിലാണെങ്കിലും നമ്മൾ ആ സമയം കടന്നു പോകും കേട്ടോ. കാരണം എല്ലാ സമയവും നമുക്ക് ബുദ്ധിമുട്ട് കാര്യങ്ങളാവില്ല. എല്ലാ സമയവും അഥവാ ഈ സമയവും നമുക്ക് ബുദ്ധിമുട്ടുള്ള സമയം കടന്നു പോകും. ഒരിക്കലും നമ്മൾ നിരാശപ്പെടരുത്. കാരണം ഞാൻ എൻ്റെ +1 +2 ഒക്കെ പഠിക്കുന്ന സമയത്ത് എൻ്റെ കൂട്ടുകാർക്കൊക്കെ വീട്ടിൽ നിന്ന് ബൈക്ക് കാര്യങ്ങളൊക്കെ എടുത്തു കൊടുത്തിരുന്നു. അന്നത്തെ സമയത്ത് നമ്മളെ പാഷൻ പ്ലസ് കാര്യങ്ങളൊക്കെ ആയിരുന്നു മോഡലായിട്ടുണ്ടായിരുന്നത്. അപ്പൊ നമ്മളെ കൂട്ടുകാരൊക്കെ ആ വണ്ടി എടുത്ത് നമ്മളെ മുന്നിൽ കൂടെ ഇങ്ങനെ പോകുമ്പോൾ നമുക്കിങ്ങനെ ആഗ്രഹം ഉണ്ടായിരുന്നു, നമുക്കൊരു വണ്ടി ഇല്ലല്ലോ എന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതൊക്കെ കഴിഞ്ഞ് ഞാൻ ജോലിക്കൊക്കെ ഇറങ്ങി 2 വർഷം കഴിഞ്ഞിട്ട് ഞാൻ പൾസറിന്റെ 150 ബൈക്ക് എടുക്കുന്നത്. അപ്പൊ ഞാൻ ചിന്തിച്ചെന്താ വെച്ച് കഴിഞ്ഞാല്, ഓരോരുത്തുള്ളത് പാഷൻ പ്ലസ് ആണ്, എൻ്റെ അടുത്തുള്ളത് പൾസറാണ്.
അപ്പൊ കുറച്ച് വെയിറ്റ് ചെയ്താലും അവരും കാട്ടി നല്ല വണ്ടി നമുക്ക് എടുക്കാൻ പറ്റിയല്ലോ എന്നാണ് ഞാൻ ചിന്തിച്ചത്. അപ്പൊ അതുപോലെ തന്നെയാണ് നിങ്ങൾക്കൊരു ആഗ്രഹം ഉണ്ടെങ്കിൽ ഇപ്പൊ നടന്നിട്ടില്ലെങ്കിൽ ഇതിലും അഥവാ അതിലും അടിപൊളിയായിട്ടുള്ള നിങ്ങളൊരു കാര്യം നടക്കും. അപ്പൊ നിങ്ങൾ ആരും അങ്ങനത്തെ കാര്യങ്ങളിലൊന്നും ടെൻഷൻ ആവണ്ട. നമ്മളെല്ലാ സമയവും ഈ സമയവും കടന്നു പോകും കേട്ടോ. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോന്റെ മെയിൻ വിഷയത്തിലേക്ക് നമ്മൾ കടക്കാൻ പോവാണ് കേട്ടോ. അപ്പോ നമ്മുടെ കല്യാണം ശരിക്ക് ഒഫീഷ്യലായിട്ട് ഇതുവരെ കഴിഞ്ഞിട്ടില്ല അല്ലെ? കഴിഞ്ഞിക്കണോ?
ഇല്ല.
കഴിഞ്ഞിട്ടില്ല. എന്താന്ന് വെച്ച് കഴിഞ്ഞാല് എന്താണ് സംഭവം? കാരണം ഞാൻ എപ്പോഴും സിംഗിളാണ് അല്ലേ?
പിന്നെ
കാരണം ഒരു കുട്ടിയായിട്ടുണ്ടെങ്കിലും ഞാൻ സിംഗിളാണ്. ഞങ്ങൾ ഒഫീഷ്യലി കല്യാണം കഴിച്ചിട്ടുള്ള ഗൈസ്. എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മുടെ ഞാൻ ഇന്നലെ വീഡിയോയിൽ പറഞ്ഞിരുന്നില്ലേ, ഞാൻ എൻ്റെ കല്യാണം കഴിയുന്ന സമയത്ത് എനിക്ക് മൊബൈൽ ആടയാണ്. അപ്പൊ എനിക്ക് മൊബൈൽ ആടയിൽ നിന്ന് എങ്ങോട്ടേലും തിരിയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ സാഹചര്യങ്ങൾ പറ്റിയിരുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ എവിടേക്കും അങ്ങനെ പോവാറും കാര്യങ്ങളൊന്നുമില്ല. അപ്പൊ നമ്മൾ ഈ കല്യാണം കഴിഞ്ഞ ഉടനെ തന്നെ നമ്മൾ എന്ത് ചെയ്യണം? മാരേജ് സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കണം. നമുക്ക് മാരേജ് സർട്ടിഫിക്കറ്റ് ഇല്ലല്ലോ, കാരണം ഞങ്ങളെ കല്യാണം എപ്പോഴും കഴിഞ്ഞിട്ടില്ല, ഞങ്ങൾ എപ്പോഴും സിംഗിളാണ്.
ഇല്ല.
ഞാൻ എന്തായാലും സിംഗിളാണ്. ഇവൾക്ക് ഞാൻ സിംഗിളാന്ന് പറയുമ്പോൾ ഇവൾക്ക് ഭയങ്കര ഈറയാണ് കേട്ടോ. ഇവളെപ്പോഴും വേഗം മാരീഡ് ആണെന്ന് പറയാനാണ് നമ്മൾ പറയാറുള്ളത്. അപ്പൊ ഞാനെപ്പോഴും സ്റ്റിൽ സിംഗിളാണ്. അപ്പൊ നമ്മുടെ ചർച്ചാ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, ഇപ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് 3 വർഷമായിട്ടും മാരേജ് സർട്ടിഫിക്കറ്റ് എടുത്തിട്ടില്ല. ഞാൻ ഇപ്പൊ ഇന്നലെ അതിന്റെ കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഇനിയിപ്പോ അതിനെന്തെങ്കിലും വലിയ ഫൈനൊക്കെ സെക്കി നടക്കുന്ന പറയുന്നത് അല്ലേ?
ഇല്ല.
വീട്ടിൽ സ്വർണം വെച്ചിട്ട് എന്തിന് എന്നാണ്. അപ്പൊ നമുക്ക് മാരേജ് സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കണം. അപ്പോ നമ്മുടെ ഒഫീഷ്യലി നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ടില്ല. അപ്പൊ ഇനി നമുക്ക് അടുത്തതായിട്ട് നമുക്ക് ഒഫീഷ്യലി നമുക്കൊരു കല്യാണം കഴിക്കലുണ്ട്. കാരണം ഞാൻ മാരേജ് സർട്ടിഫിക്കറ്റിന്റെ പ്രൊസീജിയർ കാര്യങ്ങളൊക്കെ ഇന്നത്തിൽ ക്ലിയർ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഗൈസ് നമ്മൾ സിംഗിൾ ആണെന്ന് പറയുന്നത് അല്ലേ? അതെ. അപ്പൊ അങ്ങനെയാണ് നമ്മുടെ കാര്യങ്ങൾ. അപ്പൊ നമ്മൾ അന്നത്തെ ഒരു വീഡിയോ ഇതൊക്കെയാണ്, നമ്മുടെ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ നമുക്ക് അടുത്ത അടിപൊളിയായിട്ട് വീഡിയോസിൽ വരാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സേഫ് ആയിട്ടിരിക്കുക. അപ്പൊ എല്ലാവരോടും ഒരുപാട് സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും.